Friends, trust real property സൊല്യൂഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഇന്ന് വന്നു നിൽക്കുന്നത് എറണാകുളം ജില്ലയിൽ കളമശ്ശേരി മെഡിക്കൽ കോളേജിന്റെ അടുത്തായിട്ട് ഒരു വില്ലയുടെ ഉള്ളിലാണ്. ഇവിടെ വർക്കൊക്കെ ഫിനിഷ് ചെയ്ത് സെയിലിന് റെഡി ആയിട്ട് നിൽക്കുന്ന ഒരു അതിമനോഹരമായ ഒരു വീടിന്റെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. അഞ്ച് മുന്നൂറ് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് bedroom അടങ്ങുന്ന ഈ കാണുന്ന വീടിന്റെ വിശേഷങ്ങളാണ് നമ്മൾ നിങ്ങളൊപ്പം പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ വീടിന്റെ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീടിന്റെ കാഴ്ചകളിലേക്ക് പോവാം. എറണാകുളം ജില്ലയിൽ കളമശ്ശേരി മെഡിക്കൽ കോളേജിനടുത്തായിട്ടാണ് ഈ വില്ല സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നമുക്ക് ഈ വില്ലയുടെ ഉള്ളിലേക്കുള്ള വഴി മു- മുഴുവനായിട്ട് ഇന്റർലോക്ക് വെച്ച് ഏകദേശം ഒരു മൂന്ന് നാല് മീറ്ററോളം വീതിയിലാണ് ഈ ഈ വില്ലയുടെ ഉള്ളിലേക്കുള്ള വഴി നൽകിയിരിക്കുന്നത്. അപ്പം ഇവിടുത്തെ വർക്ക് ഒരു ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്ത ഒരു വീ- വീടാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതാണ് നമ്മളെ കാണുന്ന വീട്. നല്ല മനോഹരമായിട്ട് ഡിസൈൻ ചെയ്ത ഒരു വീടാണ് ഈ കാണുന്നത്. കണ്ടോ, വൈറ്റ് കളർ പെയിന്റിൽ ഒരു ബിസ്ക്കറ്റ് ഷെയ്ഡായി കൊടുത്തിട്ടാണ് ഈ വീട് ചെയ്തേക്കുന്നത്. ഇത് അഞ്ച് മുന്നൂറ് സെന്റ് സ്ഥലത്താണ് ഈ വീട് പണി കഴിപ്പിച്ചിരിക്കുന്നത്. അഞ്ച് മുന്നൂറ് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് പണി കഴിപ്പിച്ചിരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ ഫ്രണ്ടിലെ കോമ്പൗണ്ട് വാളിൽ ടെക്സ്ചർ പെയിന്റ് ഒക്കെ ചെയ്ത് വാമേറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എൽ ഇ ഡി ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല മനോഹരമായിട്ട് തന്നെ അത് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ വീടിന്റെ മുൻവശത്തേക്ക് കയറുകയാണെങ്കിൽ, അകത്തേക്ക് ചെല്ലുകയാണെങ്കിൽ നമുക്കൊരു സ്ലൈഡിങ് വലിയൊരു ഗേറ്റ് തന്നെ, സ്ലൈഡിങ് ഗേറ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. അത് എം എസിൽ ഒരു അലൂമിനിയം ഷീറ്റിലൊക്കെയാണ് ഇത് ചെയ്തേക്കുന്നത്, സ്ലൈഡിങ് ഗേറ്റ് കൊടുത്തേക്കുന്നത്.
വലിയൊരു ഗേറ്റ് തന്നെയാണ് കൊടുത്തേക്കണത്. അതേപോലെ തന്നെ ഒരു വലിയൊരു കാർ പോർച്ചാണ് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ കാണാൻ കഴിയുന്നത്. ഒരു രണ്ട് വണ്ടി, രണ്ട് വലിയ എക്സ് യു വി മോഡൽ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റിയ രീതിയിലാണ് ഈ വീടിൻ്റെ മുൻവശം ഒരുക്കിയേക്കുന്നത്. അതും സ്റ്റോണൊക്കെ ചെയ്ത് ആർട്ടിഫിഷ്യൽ ഗ്രാസും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല മനോഹരമായിട്ട് തന്നെയാണ് ഇതിൻ്റെ വീടിൻ്റെ മുൻവശം ഒരുക്കിയിരിക്കുന്നത്. ഒരു രണ്ട് വലിയ വണ്ടി അല്ലെങ്കിൽ മൂന്ന് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാവുന്ന സൗകര്യം ഈ വീടിൻ്റെ മുൻവശത്ത് നൽകിയിട്ടുണ്ട്. അതേപോലെ ഇതിൻ്റെ കവേർഡ് പാർക്കിംഗ് ചെയ്തേക്കുന്നത് എം എസിൽ പോളി കാർബണേറ്റ് ഷീറ്റ് ഇട്ടിട്ടാണ് ചെയ്തേക്കുന്നത്. എം എസ് അത് വലിയൊരു കവേർഡ് പാർക്കിംഗ് തന്നെയാണ് കൊടുത്തേക്കുന്നത് ഇവിടെ. അതേപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് മനോഹരമായിട്ട് തന്നെയാണ് ഇതിൻ്റെ വീടിൻ്റെ മുൻവശം ഒരുക്കിയേക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ വശങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ സാധാരണ കാണുന്നതിലും വ്യത്യസ്തമായിട്ടാണ് ആർട്ടിഫിഷ്യൽ ഗ്ലാസും ഇന്റർലോക്കും ഭംഗി തന്നെയാണ് ചെയ്തേക്കുന്നത്. ഇന്റർലോക്കും ചെയ്തേക്കുന്നത് പ്രത്യേക ഒരു നമ്മൾ ഇതുവരെ ചെയ്ത വീഡിയോയിൽ കാണാത്ത രീതിയിലുള്ള ഒരു ഡിസൈനാണ് ഈ ഗ്ലാസിന്റെ ഡിസൈൻ ഇതിനകത്ത് ചെയ്തേക്കുന്നവർ. നമുക്ക് ഇതിലെ പോവുകയാണെങ്കിൽ സൈഡ് വശം ഒരു സൈഡ് വശം കാണുകയാണെങ്കിൽ നമുക്ക് ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ഇന്റർലോക്ക് രണ്ട് സൈഡിലും ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ കിണർ വെള്ളമാണ് ലഭിക്കുന്നത്. നല്ല കിണർ വെള്ളം ലഭിക്കുന്ന ഒരു ഏരിയയാണ്. കാണാൻ കഴിയുമെന്നറിയില്ല, കാണിച്ച് നിറയെ വെള്ളമുള്ളൊരു കിണറാണ് കാണുന്നത്. നമുക്കിതിൻ്റെ അപ്പുറത്തെ വശത്തേക്ക് നോക്കാം. നമുക്ക് അപ്പുറത്തെ വശത്തേക്ക് പോകുകയാണെങ്കിൽ ഇവിടെ ഇവിടം വരെ നമുക്ക് ആ ഒരു കവേർഡ് കാർ പാർക്കിൻ്റെ ഏരിയ ഫില്ല് ചെയ്ത് ഇങ്ങനെ വന്നേക്കുന്നുണ്ട്. ഇവിടെയൊക്കെ നല്ല ഭംഗി തന്നെ ഇവിടെ കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് ഇതിൻ്റെ ഫ്രണ്ടിൽ. ഇനി നമുക്ക് ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലെ വീടിൻ്റെ സൈഡ് കാണാം. ഇവിടെ അത്യാവശ്യം സ്പേസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇവിടെ ഫുള്ളായിട്ട് ഇന്റർലോക്ക് ചെയ്തേക്കണതാണ്, മൊത്തത്തിൽ ഇന്റർലോക്ക് ചെയ്തേക്കണതാണ് ഇവിടെ. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ വിശേഷങ്ങൾ കാണാം. ഇതിന് ഫ്രണ്ടിൽ തന്നെയായിട്ടൊരു ബ്ലാക്ക് ക്ലാഡിങ് സ്റ്റോൺ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു സൈഡിൽ ബ്ലാക്ക് കളർ, ബ്ലാക്ക് അല്ല ഒരു ഷെയ്ഡുള്ള ബ്ലാക്ക് ഷെയ്ഡുള്ള ഒരു ക്ലാഡിങ് സ്റ്റോണാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ ചെയ്തേക്കുന്നത്. അതേപോലെ ഒരു മൂന്ന് പാളിയുടെ ജനൽ കൊടുത്തിട്ടുണ്ട്. അതും ഒരെണ്ണം വീതി കൂടിയ രീതിയിലാണ് കൊടുത്തേക്കുന്നത്. വീതിയുള്ള ഒരു ജനൽപ്പാളിയും ബാക്കി ചെറിയ രീതിയിൽ പാംപ്ലേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കയറി നോക്കാം. അകത്ത് കയറുമ്പോൾ ഒരു സിറ്റ് ഔട്ട്, വലിയൊരു സിറ്റ് ഔട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഗ്രാനൈറ്റിൽ തീർത്ത വലിയൊരു സിറ്റ് ഔട്ട് കാണാൻ കഴിയും. അതേപോലെ ഈ സിറ്റ് ഔട്ടിൻ്റെ മൂന്ന് വശത്തേക്ക് പാംപ്ലേറ്റും കാര്യങ്ങളും സീലിങ്ങും ഒക്കെ ചെയ്തിട്ടുണ്ട് ഇവിടെ.
നമുക്ക് അകത്തേക്ക് കയറുകയാണെങ്കിൽ ഒരു വി- നല്ല വീതിയുള്ളൊരു കട്ടളപ്പടി, കട്ടളപ്പടിയുടെ ഒരു ഡോറാണ് ഇവിടെ കാണുന്നത്. ഒരു സിംഗിൾ ഡോറാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ആ കട്ടളപ്പടി തന്നെ നല്ലൊരു വീതിയുള്ള കട്ടളപ്പടിയാണ് കൊടുത്തേക്കുന്നത്. സിംഗിൾ ഡോറും കൊടുത്തിട്ടുണ്ട്. അതും നല്ല മനോഹരമായിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത്. പിന്നെ വീടിൻ്റെ അകത്തേക്ക് കയറുകയാണെങ്കിൽ വലിയൊരു സ്പേസാണ്. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു സ്പേസാണ്. നേരെ ലിവിങ് ഏരിയയിലേക്ക് കയറുവാണെങ്കിൽ തന്നെ ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയ ഒക്കെ രീതിയിൽ വലിയൊരു സ്പേസ് തന്നെയാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ലിവിങ് ഏരിയയുടെ സ്ഥലം നോക്കണമെങ്കിൽ നമുക്ക് ടോപ്പിൽ നല്ലൊരു സീലിംഗ് കാണാൻ കഴിയും. അതേപോലെ തന്നെ ഒരു ടി വി യൂണിറ്റ് വുഡ് ഫിനിഷിങ്ങിൽ വൈറ്റ് ഡിസൈനിൽ ബ്ലാക്കും വൈറ്റും ഒക്കെ ആയിട്ടുള്ള ഡിസൈനിൽ ഒരു ടി വി യൂണിറ്റ്, ഒരു സ്റ്റോറേജ് സ്പേസ് ഒക്കെ നമുക്ക് കാണാൻ കഴിയും. അത്യാവശ്യം വലിയൊരു സ്പേസ് തന്നെയാണ് ലിവിങ് ഏരിയക്ക് ഒരുക്കിയേക്കുന്നത്. ഇവിടുത്തെ വിൻഡോയ്ക്കൊക്കെ പ്രത്യേകതയുണ്ട്. വിൻഡോയിലൊക്കെ ഫ്രണ്ടിൽ വെച്ചേക്കുന്ന വിൻഡോയിലൊക്കെ സെൻട്രലിലെ പോർഷൻ ഒരു ഇച്ചിരി വലിയ വിൻഡോയാണ് കൊടുത്തേക്കുന്നത്. നല്ല മനോഹരമായിട്ട് തന്നെ സീലിങ്ങും കാര്യങ്ങളൊക്കെ ലിവിങ് ഏരിയയിലും ചെയ്തിട്ടുണ്ട്. അതേപോലെ ഈ ലിവിങ് ഏരിയയിൽ നിന്ന് നമ്മൾ ഡൈനിങ് ഏരിയയിലേക്ക് പോകുന്നൊരു പാർട്ടീഷനാണ് ഈ കാണുന്നത്. ആ, നല്ല വുഡ് ഡിസൈനിൽ നല്ല മനോഹരമായിട്ട് തന്നെ ഒരു പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട് ലിവിങ് ഏരിയയിലേക്ക് കയറുന്ന വഴിക്ക്. അതൊരു പ്രത്യേക ഭംഗിയാണ് നമുക്ക് ഈ വീടിന് നൽകുന്ന അകത്തെ ഇന്റീരിയൽ. നമുക്കിനി ഡൈനിങ് ഏരിയയിലേക്ക് നോക്കുകയാണെങ്കിൽ ആദ്യം കാണുന്ന നമുക്കൊരു വാഷ് ബേസും കാണാം. അത് ടോപ്പിലും ബോട്ടത്തിലും ഒക്കെ ആയിട്ട് താഴത്തെ മുകളിലൊക്കെ ആയിട്ട് ഒരു സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ടൈൽസ് ഒക്കെ സൈഡിൽ വാളിലൊക്കെ ചെയ്തിട്ടുണ്ട്. ലിവിങ് ഏരിയയുടെ സ്റ്റെയർ കേസിൻ്റെ അടിയിൽ ഒരു സ്റ്റോറേജ് സ്പേസും ഒരു ഫ്ലവർ ബോട്ടിലൊക്കെ വെക്കാനുള്ള ഒരു സൗകര്യം ഇവിടെ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇൻവെർട്ടറിൻ്റെ യൂണിറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ള ഒരു സ്ഥലവും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിവിടുന്ന് കാണുന്ന നേരെ ഓപ്പൺ കിച്ചണാണ്. ഡൈനിങ് ഏരിയ നേരെ കാണുന്നത് നമുക്കൊരു ഓപ്പൺ കിച്ചണാണ് കാണുന്നത്. ഓപ്പൺ കിച്ചണിലും അത്യാവശ്യം വുഡിൻ്റെ വർക്ക് തന്നെയാണ് ഫുള്ളായിട്ട് ചെയ്തേക്കുന്നത്. ഇവിടെ ഒരു ക്രോക്കറി, ഒരു കബോർഡ് കാര്യങ്ങളൊക്കെ, ക്രോക്കറി ഷെൽഫും കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഒരു സ്റ്റോറേജ് സ്പേസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗി തന്നെ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കിച്ചൻ്റെ അകത്തേക്ക് കയറുകയാണെങ്കിൽ അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു കിച്ചണാണ്. ഫുള്ളായിട്ട് മൾട്ടി വുഡിൽ കബോർഡ് കാര്യങ്ങളും സ്റ്റോറേജ് സ്പേസും ഒക്കെ ചെയ്തിട്ടുണ്ട്. വൈറ്റ് ആൻഡ് ഒരു ലൈറ്റ് ഗ്രേ കളറിലൊക്കെ ആയിട്ടാണ് ഒരു കബോർഡ് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗി തന്നെ കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടുന്ന് പോകണമെങ്കിൽ നമുക്ക് വർക്ക് ഏരിയ ഒന്ന് കാണാം. നമുക്ക് വർക്ക് ഏരിയ ഒക്കെ ആണെങ്കിൽ അത്യാവശ്യം വലിയൊരു വർക്ക് ഏരിയ തന്നെ ചെയ്തിട്ടുണ്ട്. അവിടെ നമുക്ക് സ്റ്റോറേജ് സ്പേസും കബോർഡും ഒക്കെ കൊടുത്തിട്ടുണ്ട് ഇവിടെ.
നമ്മൾ കാണാൻ പോകുന്നത് ഈ വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ ഫസ്റ്റ് ബെഡ്റൂമാണ്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂമാണിത്. ഒരു വലിയ ബെഡ്റൂം തന്നെയാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. അതേപോലെ ഈ ബെഡ്റൂമിൽ ഒരു വാർഡ്രോപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു വാർഡ്രോപ്പ് തന്നെയാണ് ഇവിടെ ചെയ്തേക്കുന്നത്. നല്ല മനോഹരമായിട്ട് വുഡിൽ ആണ് ഈ വാർഡ്രോപ്പും കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത്. ഇത് നമുക്ക് ഈ വീടിൻ്റെ ഇതാണ് ഈ ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂമാണിത്. ഇതും വലിയൊരു ബാത്റൂം തന്നെയാണ് ചെയ്തേക്കുന്നത് ഇവിടെ. അതേപോലെ തന്നെ ഇതിൽ സാനിറ്ററി ആയിട്ട് സാനിറ്ററി ഫിറ്റിങ്സ് ഒക്കെ ഉപയോഗിച്ചിരിക്കുന്നത് ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ് ഫുള്ളായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള രീതിയിൽ തന്നെ എല്ലാം ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് ഈ വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമാണിത്. ഇതും നമ്മൾ വലിയൊരു ബെഡ്റൂമാണ്. താഴത്തെ രണ്ട് ബെഡ്റൂമും അത്യാവശ്യം വലിയൊരു ബെഡ്റൂമാണ് കൊടുത്തേക്കുന്നത്. അതേപോലെ രണ്ട് ബെഡ്റൂമിൻ്റെയും സീലിംഗ് ചെയ്തിട്ടുണ്ട്. നല്ല മനോഹരമായിട്ട് വാൾലൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. ഒരു ഡ്രസ്സിങ് യൂണിറ്റൊക്കെ ആയിട്ട് ഒരു വാർഡ്രോബ് ഇവിടെയും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ പ്രത്യേകിച്ച് പറയാനാണെങ്കിൽ ഈ ഒരു രണ്ട് ജനൽ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് സെൻട്രലിലെ പാളി അത്യാവശ്യം വലിയ വീതിയുള്ള രീതിയിൽ തന്നെയാണ് ഒരു ജനൽ പാളി കൊടുത്തേക്കുന്നത്. രണ്ട് ഫ്രെയിമിലും സെൻട്രലിലെ പാളി വീതിയുള്ളൊരു ജനൽ പാളി കൊടുത്തേക്കുന്നത്. അതൊരു വ്യത്യസ്തമായ രീതിയിൽ തന്നെയാണ് ജനൽ ചെയ്തേക്കുന്നത്. ഇവിടെ നമുക്കൊരു അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ചെയ്തിട്ടുണ്ട്. വലിയൊരു ടോയ്ലറ്റ് തന്നെയാണ് ഇവിടെയും ചെയ്തേക്കുന്നത്. ഒരു പ്രീമിയം ലുക്കിൽ തന്നെ കിട്ടാവുന്ന രീതിയിൽ തന്നെയാണ് ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ അപ്സ്റ്റെയറിലേക്ക് കയറി നോക്കുമ്പോഴത്തേക്കും സ്റ്റെയറിൽ സ്റ്റെയർ ഗ്രാനൈറ്റ് ആണ് ചെയ്തേക്കുന്നത്. അതേപോലെ തന്നെ സ്റ്റെയറിൻ്റെ വാളിൽ ഒരു എൽ ഇ ഡി ലൈറ്റ് പോലെയൊക്കെ ഒരു ഫുള്ളായിട്ട് ആ സ്റ്റെയറിൻ്റെ വാളിൽ ഒരു ലൈറ്റ് വുഡിൽ തീർത്ത രീതിയിൽ ഒരു ഡിസൈൻ ചെയ്തിട്ടൊരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഹാൻഡ് റെയിൽ കൊടുത്തേക്കുന്നത് എം എസിൽ എം എസിലാണ് മൊത്തത്തിൽ ഹാൻഡ് റെയിൽ കൊടുത്തേക്കുന്നത്. നമ്മളിവിടുന്ന് മുകളിലേക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും നല്ല മനോഹരമായൊരു സീലിംഗ് ആണ് നമ്മൾ ആദ്യമായിട്ട് ആദ്യം കാണുന്നത്. സിസ്റ്റത്തിൻ്റെ നല്ലൊരു ഡിസൈൻ ചെയ്തൊരു സീലിംഗ് ആണ് നമ്മൾ കാണുന്നത്. അതേപോലെ തന്നെ ഫസ്റ്റ് ഫ്ലോറിൽ ചെല്ലുമ്പോൾ തന്നെ നമുക്കൊരു വലിയൊരു ലിവിങ് ഏരിയ നമുക്കിവിടെ കാണാൻ കഴിയും. നല്ല വലിയൊരു ലിവിങ് ഏരിയ തന്നെയാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. നല്ല സ്പീഷ്യസ് ആയിട്ടുള്ള ലിവിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്.
ലിവിങ് ഏരിയയിൽ നമുക്കൊരു ടി വി യൂണിറ്റ് ഒക്കെ ഒരു സെറ്റപ്പിൽ ടി വി യൂണിറ്റിനോ അല്ലെങ്കിൽ ഒരു സ്റ്റഡി ടേബിളൊക്കെ ആക്കാവുന്ന രീതിയിലൊരു കബോർഡ് ചെയ്തിട്ടുണ്ട്. അതും വുഡിൽ തന്നെ ചെയ്തേക്കുന്നത്. മനോഹരമായിട്ട് തന്നെയാണ് അത് ചെയ്തേക്കുന്നത്. അതേപോലെ ഈ ലിവിങ് ഏരിയന്റെ ഇവിടെ ഒരു സീലിംഗ് ബ്ലാക്കും വൈറ്റും ആയിട്ടുള്ള ഫിനിഷിങ്ങിൽ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയോടുകൂടിയാണ് ലിവിങ് ഏരിയ ഒരുക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഫസ്റ്റ് bedroom കാണാം. താഴത്തെ കണ്ട അതേ ഒരു സൈസിൽ അളവിലുള്ള ഒരു bedroom തന്നെയാണ് ഫസ്റ്റ് ഫ്ലോറിൽ ഇവർ കൊടുത്തേക്കുന്നത്. ഇതിൽ ടോപ്പിൽ സീലിംഗ് വേറൊരു ഡിസൈനാണ്. എല്ലാ റൂമിലും സീലിംഗ് പല പല ഡിസൈനാണ് ചെയ്യുന്നത്. നല്ല നല്ല ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പാമ്പേറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ബെഡ്റൂമിന്റെ ഈ റൂം ഈ ബെഡ്റൂമിലും ഒരു വാർഡ്രോപ്പും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഡ്രസ്സിങ് ടേബിളൊക്കെ താഴത്തെ കണ്ടതുപോലെ തന്നെ നല്ലൊരു വുഡിൽ ഫിനിഷിങ്ങിൽ ഒരു വാർഡ്രോപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ പറയാനാണെങ്കിൽ ഈ വിൻഡോ നമുക്ക് ഡോറിന്റെ ഹൈറ്റിൽ തന്നെ ഒരു വിൻഡോ ചെയ്തേക്കണതാണ് ഇവർ. ഡോറിന്റെ ഹൈറ്റിൽ തന്നെ രണ്ട് വിൻഡോയും ഒരു ഫിക്സഡും ഗ്ലാസ്സുമായിട്ട് ചെയ്തേക്കണതാണ്. ഈ വീടിന്റെ ഈ റൂമിന്റെ ടോയ്ലറ്റാണിത്. താഴത്ത് കണ്ട അതേ ഒരു സ്പേസ് ഒക്കെ ഉള്ള ഒരു ടോയ്ലറ്റാണ് ഇവിടെയും ചെയ്തേക്കുന്നത്. മനോഹരമായിട്ട് തന്നെ ഒരു ഫുൾ ടൈലാണ്, നാല് രണ്ടരയുടെ ഒരു ഫുൾ ടൈലാണ് ഇവർ ടൈലാണ് വാളിലൊക്കെ ഒട്ടിച്ചേക്കണത്. ഫ്ലോറിലൊക്കെ സെയിം ടൈൽ ഗ്രേ കളർ തന്നെ ഒട്ടിച്ചേക്കണത്. ഇനി നമുക്ക് ഈ വീടിന്റെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് നോക്കാം. ഈ വീടിന്റെ അപ്സ്റ്റെയറിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ കാണുന്നത്. ഇവിടെ നമുക്ക് താഴത്തെ കണ്ടതുപോലെ തന്നെ സെയിം bedroom, എല്ലാം വലിയ അത്യാവശ്യം മാസ്റ്റർ bedroom എന്ന് പറയാവുന്ന രീതിയിൽ വലിയൊരു ബെഡ്റൂമാണ് എല്ലാ റൂമിലും കൊടുത്തേക്കുന്നത്. ഇവിടെ നമുക്ക് ടോപ്പിൽ സീലിങ്ങും ഇതിന്റെ സീലിംഗ് വേറൊരു ഡിസൈൻ ചെയ്തിട്ടുണ്ട് മനോഹരമായിട്ട് തന്നെ. ഇവിടെ നമുക്കൊരു വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ വാർഡ്രോബ് അത് നല്ല അത്യാവശ്യം വലിയൊരു വാർഡ്രോബ് തന്നെ കൊടുത്തേക്കുന്നത്. വുഡിൽ തന്നെ വുഡിന്റെ ഡിസൈനിൽ തന്നെ നല്ലൊരു വാർഡ്രോബും ഒരു സ്റ്റഡി ടേബിളൊക്കെ രീതിയിൽ ഇവിടെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ റൂമിലും അറ്റാച്ച്ഡ് ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. നാല് ബെഡ്റൂമിനും നാല് അറ്റാച്ച്ഡ് ടോയ്ലറ്റ്. താഴത്തെ കണ്ട അതേ സ്പേസിൽ തന്നെയുള്ളൊരു ടോയ്ലറ്റാണ് ചെയ്തേക്കുന്നത്, ഇവിടെ ചെയ്തേക്കുന്നത്. അത് നല്ല ഡിസൈനുള്ള ടൈലുകൾ ഒക്കെ ചെയ്തിട്ടാണ് നല്ലൊരു പ്രീമിയം ലുക്കിൽ തന്നെ ഈ ഇവിടെ ഒരുക്കിയേക്കുന്നത്. ഇനി നമുക്ക് ഈ വീടിന്റെ ബാൽക്കണിയിലേക്ക് പോയി നോക്കാം.
വീടിൻ്റെ ബാൽക്കണിയാണിത്. സ്റ്റീലിൽ ടഫൻ ഗ്ലാസ് ഒക്കെ ഉപയോഗിച്ച് നല്ല മനോഹരമായിട്ട് തന്നെയാണ് ബാൽക്കണി ഒരുക്കിയിരിക്കുന്നത്. അത്യാവശ്യം വലിയൊരു ബാൽക്കണി തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ടോപ്പിൽ ഒരു സീലിംഗ് ചെയ്ത് ജിപ്സിൻ്റെ സീലിംഗ് ചെയ്തിട്ട് തന്നെ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗി തന്നെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ വീടിൻ്റെ യൂട്ടിലിറ്റി റൂം ഒന്ന് കാണാം. ഇതാണ് ഈ വീടിൻ്റെ യൂട്ടിലിറ്റി റൂമാണിത്. ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീനും കാര്യങ്ങളും വെക്കാനുള്ള സൗകര്യം ഇവിടെ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ വേണമെങ്കിൽ ഒരു സ്റ്റഡി റൂമായിട്ട് എടുക്കാനുള്ള ഒരു വലിയൊരു ഏരിയ തന്നെ ഇവിടെ നമുക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമുക്ക് ഈ വീടിൻ്റെ ടെറസിലേക്ക് കയറാനുള്ള സ്റ്റെയറിലാണിത്. സ്റ്റെയറിലേക്കുള്ള വഴിയാണ്. ഇതാണ് ആ സ്റ്റെയർ. ടെറസിലേക്ക് കയറാനുള്ള സ്റ്റെയറാണിത്. അത് എം എസ് സി തന്നെയാണ് ഫുള്ളായിട്ട് ചെയ്തേക്കുന്നത്. എം എസ് സി തന്നെ ചെയ്തിട്ടുണ്ട് ഫുള്ളായിട്ട്. Ernakulam ജില്ലയിൽ കളമശ്ശേരി മെഡിക്കൽ കോളേജിൻ്റെ അടുത്തായിട്ട് ഒരു വില്ലയുടെ ഉള്ളിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ വില്ലയുടെ ഉള്ളിൽ എല്ലാ വർക്കും ഫിനിഷ് ചെയ്ത് സെയിലിന് റെഡിയായി നിൽക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് നിങ്ങളെ കാണിച്ചത്. അഞ്ച് മുന്നൂറ് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് bedroom അടങ്ങുന്ന ഈ മനോഹരമായ വീടിന് ചോദിക്കുന്ന വില ഒരു കോടി ഇരുപത്തിയെട്ട് ലക്ഷം രൂപയാണ്. ഇവിടുന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് ഏകദേശം ഒരു കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് ആറ് കിലോമീറ്ററും ആലുവയിലേക്ക് ആറര കിലോമീറ്ററും എടപ്പള്ളിയിലേക്ക് ഏഴ് കിലോമീറ്ററും മാത്രമാണ് ദൂരമുള്ളത്. ഈ വീടിൻ്റെ ഒരു കിലോമീറ്റർ ചുറ്റളവിലെ സ്കൂള്, കോളേജ്, അമ്പലം, പള്ളി എന്നിവ എല്ലാ സൗകര്യവും നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ ഈ വീട് വന്ന് കാണാനും ഇതിനെ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയുന്നതിനും വേണ്ടി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ ഒക്കെ ചെയ്താൽ മതി. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നോളം വരെ എല്ലാവർക്കും.